നമസ്കാരം, മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം. ഉപ്പളയിൽ മറ്റൊരു വാഹനത്തെ മറികടന്നെത്തിയ ലോറി യാത്രക്കാരെ ഇറക്കാൻ നിർത്തിയിട്ട സ്വകാര്യ ബസ്സിലിടിച്ച് അപകടമുണ്ടായി. അപകടത്തിൽ രണ്ട് യാത്രക്കാർ ഉൾപ്പെടെ നാലു പേർക്ക് പരിക്കേറ്റു. തിങ്കളാഴ്ച രാവിലെ ഉപ്പള ഗേറ്റ് ദേശീയപാതയിലാണ് അപകടം നടന്നത്. തലപ്പാടിയിൽ നിന്ന് കാസർഗോട്ടേക്ക് വരികയായിരുന്ന സ്വകാര്യ ബസ് ഉപ്പള ഗേറ്റിലെത്തിയപ്പോൾ യാത്രക്കാരെ ഇറക്കാൻ നിർത്തിയതായിരുന്നു. ഇതിനിടയിൽ മംഗളൂരുവിലേക്ക് പോവുകയായിരുന്ന ലോറി മറ്റൊരു വാഹനത്തെ മറികടക്കുന്നതിനിടയിൽ നിർത്തിയിട്ട ബസിന്റെ മുൻഭാഗത്ത് ശക്തമായി ഇടിച്ചു. ഇതേ തുടർന്ന് ദേശീയപാതയിൽ ഗതാഗതം സ്തംഭിച്ചു. ബസ്സിനകത്ത് കുടുങ്ങിയ ഡ്രൈവർ അഷറഫിനെ നാട്ടുകാരാണ് രക്ഷപ്പെടുത്തിയത്. ബസ് യാത്രക്കാരായ രണ്ടുപേർക്കും ലോറി ഡ്രൈവർക്കും അപകടത്തിൽ പരിക്കേറ്റു. ഫയർഫോഴ്സും പോലീസുമെത്തി അപകടത്തിനിടയാക്കിയ വാഹനങ്ങൾ നീക്കിയതിനു ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.